മൃത്യുഞ്ജയ ഹോമം. അമ്മ, പലരും എന്തെങ്കിലും വിഷമം വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ വളരെ പെട്ടെന്ന് ഓടിപ്പോയി ചെയ്യുന്നൊരു ഹോമമാണ് മൃത്യുഞ്ജയ ഹോമം. ഞാൻ വളരെ പ്രശസ്തനായി നിൽക്കുന്ന പല തന്ത്രിമാരുമായിട്ടും സംസാരിക്കുന്ന സമയങ്ങളിൽ അവരുടെ സംസാര രീതികൾ വേറെയാണ്. അപ്പോൾ അവർ പറയുന്നത് മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നത് ഓരോ ആൾക്കാരും പറയുന്ന ഓരോ രീതിയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ വേണമെന്ന് തോന്നി. അസുഖം ബാധിച്ച് കിടക്കുന്ന ഒരാൾക്ക് വളരെ പെട്ടെന്ന് സുഖ മൃത്യു കൈവരിക്കാനാണ് മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് ഹോമം ചെയ്യുന്നത് എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ കവചമായിട്ട് മൃത്യുഞ്ജയ ഹോമം ചെയ്യാറുണ്ടെന്നും പറയുന്നുണ്ട്. ഇത് ഏതാണമ്മേ ശരി, ഒന്ന് പറയാമോ?
നമസ്കാരം. മൃത്യുഞ്ജയ, മൃത്യുവിനെ ജയിക്കുക, മൃത്യുഞ്ജയ എന്ന് പറയുന്നത്.
അതെ അതെ,
അപ്പോൾ മൃത്യുഞ്ജയ മാർക്കണ്ഡേയൻ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ച് മഹാദേവനെ കെട്ടിപ്പിടിച്ചപ്പോഴല്ലേ എന്നും പതിനാറ് വയസ്സായത്.
ആ അതെ,
അതൊരു കഥ. പക്ഷെ മൃത്യുഞ്ജയ മന്ത്രം ചെയ്യുന്ന ദശാസന്ധികൾ വരും. ഒരു ദശ കഴിയും, ആ ദശ കഴിഞ്ഞ് അടുത്ത ദശ വരുമ്പോഴേക്കും നമ്മൾ മൃത്യുഞ്ജയ ഹോമം ചെയ്തിരിക്കണം. ഇപ്പോൾ ചന്ദ്രദശ ആദ്യത്തെ ദശ കഴിഞ്ഞു.
ശരി.
ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചത് മകം നക്ഷത്രത്തിലായിരിക്കുക, അല്ലെങ്കിൽ മകം അശ്വതി മകം മൂലം നക്ഷത്രത്തിൽ ജനിച്ചു എന്നായിരിക്കുക. അപ്പോൾ ഇവർക്ക് കേതുദശയായിരിക്കും ജനിക്കുമ്പോൾ, ബാലാരിഷ്ട ഉണ്ടാവും കേതുവിന്.
ആ
അപ്പോൾ കേതുദശ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് ചെയ്യും? അടുത്ത ദശയാണ് ശുക്രൻ. അതിനു മുമ്പായിട്ട് നമ്മൾ കുട്ടികൾക്ക് ഇത് വരാൻ വേണ്ടി എന്ത് ചെയ്യും? മൃത്യുഞ്ജയ, കൊച്ചു കുട്ടികൾക്ക് മൃത്യുഞ്ജയഹോമം ചെയ്യാൻ പാടില്ല, കർഗഹോമം ചെയ്യുള്ളൂ ചെറിയ കുട്ടികൾക്ക്. അപ്പം കുറച്ച് ഇതായി കഴിയുമ്പോൾ ചെറിയ കുട്ടികൾക്ക് കർഗഹോമം ചെയ്യാവൂ, മൃത്യുഞ്ജയഹോമം ചെയ്യാം. നമുക്കിപ്പോൾ ഒരു ദശ കഴിഞ്ഞ് അടുത്ത ദശ വരുമ്പോൾ രാഹു ദശ എക്സാമ്പിൾ, രാഹുവിൻ്റെ പോക്കെന്ന് പറയുമ്പോൾ രാഹു ചൊവ്വയുടെ ഇതാണ്. ആ ചൊവ്വ നിൽക്കുന്ന നീചത്തിലേക്കാണെങ്കിൽ അവരെന്തായാലും അപകടങ്ങൾ വന്നിരിക്കും, ഉറപ്പാ കാര്യം. അപ്പോൾ ഈ ചൊവ്വ ഈ രാഹു ദശയുടെ പോക്കെന്ന് പറഞ്ഞാൽ രാഹു നമ്മൾ താഴേക്കിട്ടേ പോകുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ ഇതിൽ നിന്ന് കരക്കയറാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഏത് ദശ കഴിയുമ്പോഴും അടുത്ത ദശ വരുന്നതിന് മുമ്പ് മൃത്യുഞ്ജയഹോമം ചെയ്യുന്നത് നന്നായിരിക്കും. മൃത്യുവിനെ ജയിക്കുക ആണ് മൃത്യുഞ്ജയം. ത്രയംബകം ശാമകേ സുഗന്ധിം പുഷ്ടിവർദ്ധം ഉർവാരുന്ന് മൃത്യോമിക്ഷേമാമൃതം, ഇതാണ് മൃത്യുഞ്ജയ മന്ത്രം. മൃത്യുഞ്ജയ മന്ത്രം ഛന്ദസ്സൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ഗുരുപദേശത്തോട് മാത്രമേ ജപിക്കാൻ പാടുള്ളൂ. മൃത്യുഞ്ജയ മന്ത്രം മൃത്യുഞ്ജയ ഹോമം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ആൾക്ക് തീരെ വയ്യാത്ത ഒരാളാണെങ്കിലും ഒന്നുകിൽ അയാൾ എണീറ്റ് വരും, അല്ലെങ്കിൽ പോകും. ഏതെങ്കിലും തീരുമാനം നല്ല രീതിയിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യുകയാണെങ്കിൽ ഒന്നുകിൽ ആൾ രക്ഷപ്പെടും, അല്ലെങ്കിൽ ആൾ പോകും. ഏതെങ്കിലും തീരുമാനം വരും, നരയിക്കില്ല കിടന്ന്. അത് മൃത്യുഞ്ജയ മൃത്യുവിനെ ജയിക്കുന്നതാണ് മൃത്യുഞ്ജയ ഹോമം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് മാനസിക ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ വരികയാണെങ്കിൽ, അടിക്കടി ദുരിതങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യാം തുടർച്ചയായിട്ട്. ഒരു മൂന്ന് മാസമോ ആറ് മാസമൊക്കെ തുടർച്ചയായിട്ട് മൃത്യുഞ്ജയ ഹോമം ചെയ്ത് നന്നായിരിക്കും. മഹാദേവൻ്റെ ഇതിനാണ്. അതിനോടൊപ്പം രോഗദുരിതങ്ങൾ മാറാണ് ധന്വന്തരി ഹോമം എന്ന് പറയും. ധന്വന്തരി ഹോമം എന്ന് പറയും, അതും നല്ലതാണ് ധന്വന്തരി. അപ്പം ഈ കർക്കിടക മാസത്തിൽ ധന്വന്തരി ക്ഷേത്രത്തിലെ ഈ അട്ടയും കുഴമ്പെന്നൊരു വഴിപാടുണ്ട് ധന്വന്തരി.
ആ. ആ.
അത് കർക്കിടകത്തേ ചെയ്യുള്ളൂ. അത് ചെയ്താൽ വളരെ നല്ലതാണ്. ഒരു വർഷത്തേക്കുള്ള ദുരിതങ്ങൾ നമ്മൾ ഉഴിച്ചിലും പിഴിച്ചിലും നടത്തുന്ന പറയില്ലേ, എന്ന മാതിരി ഒരു ദിവസത്തേക്കുള്ള ദുരിതങ്ങൾ പോകും.
അതെ.
അട്ടയും കുഴമ്പും വഴിപാട് ഭയങ്കര പവർഫുൾ വഴിപാടാണത്.
ധന്വന്തരി ക്ഷേത്രങ്ങളിലാണോ?
ധന്വന്തരി ക്ഷേത്ര എല്ലായിടത്തും ധന്വന്തരി ക്ഷേത്രത്തിൽ ഇവിടെയുണ്ട്, പെരുമാപുരത്തിൽ അമ്പലത്തിലുണ്ട്, അത് എല്ലാ തോറ്റുപോയി അവിടെ അവിടെ ഇവിടെയുണ്ട്.
ആ.
പക്ഷേ എല്ലായിടത്തും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നല്ലതാണ്. അട്ടയും കുഴമ്പെന്നൊരു വഴിപാടാണത്. അതുപോലെ ഇരിങ്ങാലക്കുട ഒരു വഴുതനങ്ങ നിവേദ്യം വയറുവേദനയ്ക്ക് നല്ലതാണ്. അങ്ങനെ ഓരോ കാര്യത്തിലും ഓരോ ഇതുണ്ട്. അപ്പം നമ്മൾ ദശാസന്ധികൾ വരുമ്പോഴാണ് സാധാരണയായിട്ട് മൃത്യുഞ്ജയഹോമം ചെയ്യാറ്. പിന്നെ നമുക്ക് വയസ്സായി കിടപ്പായി, അപ്പോൾ പ്രഷറോ ഷുഗറോ ഒന്നുമില്ല, ആൾ നൂറ് വയസ്സൊക്കെ കിടപ്പായി, അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സൊക്കെ കിടപ്പായി.
ഉം, ഉം, ഉം.
ആ ആളെ രക്ഷിക്കാൻ വേണ്ടി മോക്ഷത്തിന് വേണ്ടി മൃത്യുഞ്ജയഹോമം ചെയ്യും. ആ തീർത്ഥം സേവിച്ച് ആ പ്രസാദം എല്ലാ ജോയിൻസിലും തൊടിയിച്ച് കഴിയുമ്പോൾ ഒരു തീരുമാനം ഉണ്ടാകും. ചിലപ്പോൾ ഒന്നും കൊണ്ട് തീരില്ല മൃത്യുഞ്ജയഹോമം. മഹാദേവൻ്റെ അടുത്ത് ചെയ്യുന്ന ഹോമമാണ് മൃത്യുഞ്ജയ ഹോമം എന്ന് പറയുന്നത്. ധന്വന്തരി ഹോമം എന്ന് പറയുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ അടുത്താണ്.
മഹാവിഷ്ണു.
അത് രോഗദുരിതങ്ങളെ മാറാൻ വേണ്ടിയിട്ടാണ്.
അതെ. അതെ. ഈ മൃത്യുഞ്ജയ മന്ത്രം അമ്മ പറഞ്ഞത് പല ആൾക്കാരും ജപിക്കുന്നത് കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ മൃത്യുഞ്ജയ മന്ത്രം ആ, ത്തിനകത്ത് ചിലരും പറയുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ അക്ഷരത്തിന് തെറ്റ് വന്നു കഴിഞ്ഞാൽ അർത്ഥം വേറെയാണ്. ആമാമൃതാൽ അവിടെ ഒരു ഒരു ചിഹ്നം ഉണ്ടല്ലോ.
ആ അതെ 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 മൃതാത്
അപ്പോൾ അതിനെ സാധാരണ ആൾക്കാർ മാറാൽ അതെ. അപ്പോൾ സോ ഇതിപ്പോൾ ഇങ്ങനെ മാറ്റി ജപിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ടും മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്താണ് അമ്മയുടെ അഭിപ്രായം?
അത് തെറ്റാണ്. പക്ഷേ നമ്മൾ ഭഗവാനെ സമർപ്പിച്ചില്ല, ഭഗവാൻ പൊറുക്കും.
ആ.
പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന ഉണ്ടായിരുന്നു.
അതെ.
അത് നമ്മൾ ഭട്ടതിരിയുടെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഭട്ടതിരി ഇതെന്ത് കൊള്ളില്ലാന്ന് പറയില്ലേ. പക്ഷേ ഭഗവാൻ ഇഷ്ടപ്പെട്ടത് എന്താ? പൂന്താനത്തിന് ജ്ഞാനപ്പാന. എന്താ? ഭക്തിയോടുകൂടി സമർപ്പിക്കുന്ന എന്തും ഭഗവാൻ ഇഷ്ടപ്പെടും. നമ്മളിപ്പോൾ അറിവില്ലെങ്കിലും നമ്മൾ ഭക്തിയോട് സമർപ്പിച്ചാൽ അക്ഷരത്തെറ്റ് വന്നാലും ഭഗവാൻ പൊറുക്കുന്നതാണ്.
ഉം, ഉം.
മഹാദേവൻ പൊറുക്കുന്നവർ മഹാദേവൻ്റെ ആണല്ലോ അത് പറയണത്.
അതെ, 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 അതെ.
അങ്ങനെയാണ് പറയണത്. എന്തായാലും ധന്വന്തരി മന്ത്രമൊക്കെ സ്ഥിരമായി ജപിക്കുന്നത് നല്ലതാണ്. പക്ഷെ അത് ഗുരുപദേശത്തോടുകൂടി ജപിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഉം.
ഇതിലെന്തിനു വേണം? നമശിവായ ഇല്ല പോരേ? ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓരോ ശ്വാസത്തിൽ ശിവോഹം ശിവോഹം ശിവമയമാണിതെല്ലാം.
അതെ, അതെ, അതെ.
ശിവ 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 എന്ന് ചൊല്ലാം. പിന്നെ നമ്മൾ ശ്വാസം എടുത്തിട്ട് നമ്മൾ കാര്യസാധ്യത്തിനൊക്കെ ആയിട്ട് വലത്തേ മൂക്കിൽ ശ്വാസം എടുത്ത് ഇടത്തേ മൂക്കിടുമ്പോൾ ശിവായ വിടുമ്പോൾ ക്ലീം ക്ലീം എന്ന് പറയുമ്പോൾ ധനത്തിനൊക്കെ നമുക്ക് നല്ലതാണ്. മഹാദേവൻ്റെ അടുത്തില്ലാത്ത ഒന്നും തന്നെ നമുക്ക് ഈ ഭൂമിയിലില്ല മഹാദേവനെ പ്രാർത്ഥിച്ചാൽ.
ഉം, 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 ഉം.
അപ്പോൾ ശിവോഹം ചൊല്ലാം, നമ ശിവായ ചൊല്ലാം. ഈ വലിയ വലിയ മന്ത്രങ്ങൾ ചൊല്ലുന്നില്ല. നമ ശിവായ നാരായണ അതിന് ഗുരുപദേശമൊന്നും വേണ്ട. ശിവനെ പ്രാർത്ഥിക്കാൻ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, അല്ലെങ്കിൽ നമ ശിവ ശിവ, ഇതൊക്കെ ജപിച്ചാൽ വളരെ നല്ല പവർഫുള്ളാണ് അതൊക്കെ. അതുപോലെ ഓം നമോ നാരായണായ ഭയങ്കര പവർഫുള്ളാണ് അത്.
ഉം, ഉം.
ഓം നമോ നാരായണായ ജപിച്ചുകൊണ്ട് അടുക്കള പാചകം ചെയ്താൽ ആ ഭക്ഷണത്തിലൊക്കെ പോസിറ്റീവ് ഉണ്ടാവും.
ഉം, ഉം.
അത് മക്കൾ ഇപ്പോൾ ആരെങ്കിലും മദ്യപാനി മദ്യ മദ്യപിക്കുകയോ അല്ലെങ്കിൽ ലഹരി അടിമയാണെങ്കിൽ അവൻ്റെ ഭാര്യയോ അമ്മയോ, ഭാര്യ പ്രത്യേകിച്ചും കുളിച്ച് ഈറിനോടെ നിന്ന് ഇടത്തേക്ക് നെഞ്ചത്ത് വെച്ച് വലത്തേക്ക് മുന്നോട്ട് കാണിച്ച് ഓം നമോ നാരായണായ ഓം നമോ നാരായണ ചൊല്ലിക്കഴിഞ്ഞാൽ തന്നെ ഭഗവാൻ അത് കേൾക്കും, അതിന് മാറ്റം വരും, ഇവരുടെ മനസ്സിനെ മാറ്റിയെടുക്കും. അത്രയ്ക്ക് പവർഫുള്ളാണ് ഓം നമോ നാരായണ ഓം നമ ശിവായ മന്ത്രങ്ങളൊക്കെ ഭയങ്കര പവർഫുള്ളാണ്.
ഉം.
നമുക്ക് അറിയാൻ പാടില്ലാത്ത കടുപ്പമുള്ള മന്ത്രങ്ങൾ ജപിക്കാതിരിക്കുക നല്ലത്, തെറ്റുവരാതെ.
ഉം, ഉം, ഉം.
നമുക്ക് ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ജപിച്ചാൽ മതിയല്ലോ, അതുകൊണ്ട് നമുക്ക് ഓക്കെ ആവുമല്ലോ.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ നമ്മൾ എന്താണോ ജപിക്കുന്നത് അതിൽ പൂർണ്ണമായി സമർപ്പിച്ച് ജപിച്ചാൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. സമർപ്പണ മനോഭാവമാണ് നമുക്ക് വേണ്ടത് എന്തിനും.
അതെ. ഈ പറയുന്ന ഓം ബീജാക്ഷരിയും പഞ്ചാക്ഷരിയും ജപിക്കുന്ന സമയത്ത് ഗുരുപദേശം വേണമെന്ന് തന്നെ ഇല്ല. ഓം നമ ശിവായ ആണെങ്കിലും ഓം നമോ നാരായണയാണെങ്കിലും പൂർണ്ണമായിട്ട് ആർക്കും ജപിക്കാം.
ആ ഇല്ല ഇല്ല അതിലില്ല, ഇല്ല ഇല്ല.
ഈ ഓം നമ ശിവ അതെ അതെ അതെ.
സർവമംഗളമംഗല്യം ആർക്കും വേണമെങ്കിൽ ജപിക്കാം, ദൈവമഹാത്മ്യത്തിലാണ്.
ഈ
ഇതിനൊന്നും വലിയ നിബന്ധനകളൊന്നുമില്ല, നമുക്ക് എപ്പോഴും വേണമെങ്കിൽ ജപിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഈ ഓം നമ ശിവായ ജപിക്കുന്ന സമയത്ത് ആദ്യം ഓടി വരുന്ന ശിവന്റെ ഭൂതഗണങ്ങളാണെന്നാണല്ലോ പറയുന്നത്.
അതെ അതെ അതെ
അപ്പോൾ പൂർണ്ണമായിട്ടൊരു പ്രൊട്ടക്ഷൻ ഓൾറെഡി അവിടെ തന്നെ ഉണ്ടാകും.
അതെ
പിന്നെ അമ്മ പറഞ്ഞതുപോലെ ബാക്കിയുള്ള മന്ത്രങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു ഗുരുപദേശത്തോടു കൂടി മാത്രമേ ജപിക്കാവൂ എന്നുള്ളതാണ്.
അതെ അതെ
ഈ മൃത്യുഞ്ജയ മന്ത്രമാണെങ്കിലും ധന്വന്തരി മന്ത്രമാണെങ്കിലും അമ്മ പറഞ്ഞ പോലെ ജപിക്കുകയാണെങ്കിൽ അതിന് ഗുരുപദേശം തന്നെ വേണം.
അതെ ഒരു പ്രാവശ്യം ജപിക്കുക നല്ലത്. പിന്നെ നമ്മൾ സമർപ്പിച്ച് ജപിക്കാം, ചൊല്ലില്ല, എന്ത് വേണമെങ്കിലും ചൊല്ലാം.
ആ അതെ. അമ്മ, നമ്മൾ ഈ പറയുന്ന ഓം നമ ശിവായ പല ആൾക്കാരും എഴുതാറുണ്ട്.
ആ ആ എഴുതാറുണ്ട്.
ഞാനും പല ആൾക്കാരിൽ നിന്ന് ഇത് വർഷങ്ങൾ കൊണ്ട് ഞാനും അത് ശീലിക്കാറുണ്ട്. അപ്പം എല്ലാ ദിവസവും നൂറ്റിയെട്ട് പ്രാവശ്യം ഓം നമ ശിവായ എഴുതാറുണ്ട്. ഈ ഓം നമ ശിവായ എഴുതിയിട്ട് പല ആൾക്കാരും ഇത് ശിവരാത്രി ദിവസങ്ങളിൽ ഏതെങ്കിലും അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ സമർപ്പിക്കാറുണ്ട്. അപ്പം ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഉദ്ദേശ ലക്ഷ്യം ഓരോ ആൾക്കാരുടെയും ഓരോ ഉദ്ദേശമാണ്.
അതെ,
ഇത് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ഇതുണ്ടോ?
നമ്മൾ സംസാരിക്കുന്നേക്കാൾ പത്തരട്ടി ഫലമാണ് എഴുതുന്നത്. ഓം നമ ശിവായ പറഞ്ഞു, ഓം നമ ശിവായ എഴുതുമ്പോൾ നമ്മൾ എഴുതുന്നു, പറഞ്ഞെഴുതുന്നു, ചെവി കേൾക്കുന്നു, കാണുന്നു, ഇത് എത്ര ഇന്ദ്രിയങ്ങളെ പ്രവർത്തിക്കുന്നത്.
അതെ
അപ്പോൾ അതിന് പവർഫുള്ളാണത് ഓം നമ ശിവായ എഴുതുന്നത്. അതേപോലെ തന്നെ പല കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്ക് പച്ചമഷി കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതാം, അപ്പോഴും നടക്കും.
അതെ
പച്ചമഷി കൊണ്ടിട്ട് പച്ച പച്ച എന്ന് വെച്ചാൽ സമൃദ്ധിയാണ്.
അതെ.
അപ്പോൾ നമ്മൾ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പതിനൊന്ന് പ്രാവശ്യം എഴുതിയിട്ട് thank you universe എന്ന് പറഞ്ഞാലും അത് നടക്കും.
ഉം.
അത് നെഗറ്റീവായിട്ട് എഴുതരുത് മാത്രം, പോസിറ്റീവ് മാത്രമേ എഴുതാവൂ.
ശരി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ പറയുന്ന മൃത്യുഞ്ജയ മന്ത്രമാണെങ്കിലും ഈ നമ്മുടെ ബാക്കിയുള്ള ഏത് മന്ത്രങ്ങളാണ് ജപിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. നല്ലൊരു ഗുരുപദേശത്തോടു കൂടി നന്ദി, നമസ്കാരം.
അതെ അതെ, നമസ്കാരം.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.